ഗ്രൂപ്പുകളുടെ അതിപ്രസരത്താൽ ഒന്നുമാകാൻ കഴിയാതെ പോയ സമർത്ഥരായ നേതാക്കളെ തേടിയുള്ള യാത്രയിലായിരുന്നു ഈ കഴിഞ്ഞ മൂന്ന് മാസമായി തങ്ങളെന്നാണ് K P C C president K Sudhakaran പറഞ്ഞത്. അങ്ങനെ കണ്ടെത്തിയ മണിമുത്തുകളെയാണ് പതിനാല് ജില്ലകളിലും ഡി സി സി പ്രസിഡന്റുമാരായി നിയോഗിച്ചിരിക്കുന്നത് എന്ന് സുധാകരൻ പറഞ്ഞത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഗ്രൂപ്പുകളിലില്ലാത്ത ഈ നേതാക്കന്മാരെയൊക്കെ ആദ്യമായി കാണാൻ കഴിഞ്ഞ സന്തോഷത്താൽ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരിക്കുകയാണ് കോൺഗ്രസുകാർ. ബി ജെ പിക്ക് പിന്നിൽ നഗരമേഖലയിലെങ്കിലും മൂന്നാം സ്ഥാനത്തായി കഴിഞ്ഞ കോൺഗ്രസിന് തലസ്ഥാന ജില്ലയിൽ ആ ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വ്യക്തി, ബി ജെ പിയോട് അതിശക്തമായി പോരാടേണ്ടുന്ന വ്യക്തി, പണ്ടേക്ക് പണ്ടേ തന്നെ സംഘപരിവാറിന് പ്രിയപ്പെട്ടവനാണ് എന്നുള്ള യാഥാർത്ഥ്യം എന്തുകൊണ്ടോ ഈ congress നേതൃത്വത്തിന് കാണാൻ കഴിയാതെ പോയി. അല്ലെങ്കിൽ അതൊരു അധിക യോഗ്യതയായി കണ്ടു. കാരണം K P C C president തന്നെ ഞാൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളയാളാണ്. സംഘപരിവാറിനോട് ഇപ്പോഴും മൃദു സമീപനം തുടരുന്നയാളാണ്. സി പി എം ആണ് മുഖ്യശത്രു കേരളത്തിൽ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നയാളാണ്. സംഘപരിവാറിനെ എതിർക്കുന്നത് ഞങ്ങളുടെ പണിയല്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളയാളാണ്. അങ്ങനെയുള്ള ഒരാൾ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച മുഖം സംഘപരിവാറിൻ്റെ സഹയാത്രികനായിപ്പോയതിൽ അത്ഭുതപ്പെടേണ്ടുന്ന കാര്യമൊന്നുമില്ല. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായി നിയമിതനായിരിക്കുന്ന പാലോട് രവി ഗ്രൂപ്പുകളുടെ അതിപ്രസരത്തിൽ മുങ്ങിപ്പോയ മുഖമാണെന്നൊക്കെ ചിന്തിക്കേണ്ടി വരുന്ന കോൺഗ്രസുകാരുടെ ഗതികേട് ആലോചിച്ച് നോക്കൂ. നിലവിൽ K P C C general സെക്രട്ടറിയാണ്, പഴയ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു, മൂന്നാല് വട്ടം എം എൽ എ ആയ ആളാണ്. കെ പി സി സിയുടെ ഒരുപാട് ഭാരവാഹിത്വങ്ങൾ വഹിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളുടെയൊക്കെ ഒരുപാട് ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. എല്ലാം എ ഗ്രൂപ്പിൻ്റെ പേരിൽ മാത്രം. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രഖ്യാപിത ഗ്രൂപ്പ് നേതാവിനെ ഇപ്പോൾ കണ്ടം ചാടി സുധാകരൻ്റെയും സതീശൻ്റെയും ഒക്കെ പ്രിയപ്പെട്ടവനായി മാറിയത് കൊണ്ട് മാത്രം സംഘപരിവാർ ബന്ധം പോലും ആലോചിക്കാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയെ കാലുവാരുന്നതിന് മുന്നിൽ നിന്നയാളാണ് എന്നുള്ള ആക്ഷേപം പോലും പരിഗണിക്കാതെ ഡി സി സി പ്രസിഡന്റാക്കുമ്പോൾ മഹത്തായ തെരച്ചിലും മഹത്തായ കണ്ടെത്തലുമാണ് എന്ന് പറയാതിരിക്കാനാകുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ congress തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആ തകർച്ചയ്ക്ക് ആക്കം കൂട്ടാൻ മാത്രമേ ഈ നേതാവിൻ്റെ വരവ് കാരണമാവുകയുള്ളൂ. കെ മുരളീധരൻ എം പി വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് കേട്ടു, പാലോട് രവി മഹാനായ നേതാവാണ് എന്ന്. മഹാനായ നേതാവായിരിക്കാം, പക്ഷേ ഗ്രൂപ്പ് താൽപ്പര്യങ്ങളുടെ പേരിൽ മാത്രം ഓരോ ചുവടും ചവിട്ടിക്കയറിയ ആളാണ്. നേരത്തെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സംഘപരിവാർ ബന്ധങ്ങൾ വ്യാപകമായി ആക്ഷേപങ്ങളായി ഉയർന്നിരുന്നതാണ്. എം ജി കോളേജിൽ ഒരു സി ഐ എ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ആ കേസ്, അതിൽ പ്രതികളായ പതിനേഴ് ആർ എസ് എസുകാരെയും കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് അന്ന് കത്ത് നൽകിയ നേതാവായിരുന്നു ഈ പാലോട് രവി. അന്ന് എം എൽ എ ആയിരിക്കുന്ന സമയം മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് കത്ത് നൽകി. തൻ്റെ സുഹൃത്തിൻ്റെ മകനാണ് ടി എസ് ആദർശ് എന്ന ഒന്നാം പ്രതി. അതുകൊണ്ട് ആ ഒന്നാം പ്രതിയെയും കൂടെയുള്ള പതിനേഴ് ആർ എസ് എസുകാരെയും കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്ന് ഒരു ഉളുപ്പുമില്ലാതെ, ഒരു പോലീസുകാരനെ ആക്രമിച്ച കേസാണ് എന്നുള്ള ധാരണ പോലുമില്ലാതെ ആർ എസ് എസുകാർക്ക് വേണ്ടി കുഴലൂത്ത് നടത്താൻ ശ്രമിച്ചയാളാണ് ഇപ്പോൾ ആർ എസ് എസിനെതിരായ പൊരിഞ്ഞ പോരാട്ടം നയിക്കേണ്ടുന്ന തിരുവനന്തപുരം ജില്ലയുടെ അമരക്കാരനായി എത്തുന്നത് എന്നാലോചിക്കുമ്പോൾ ഈ congress മഹത്തായ കോൺഗ്രസ്സാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിയമസഭയിൽ B Sathyan M L A ചോദിച്ച ഒരു ചോദ്യത്തിന് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല വളരെ കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലെ നിയമസഭാ സാമാജികനായ പാലോട് രവി നൽകിയ ശുപാർശക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പിൻവലിച്ചത് എന്ന്. വലിയ രാഷ്ട്രീയ വിവാദമായ സംഭവമാണത്. ആർ എസ് എസിന് വേണ്ടി അന്നത്തെ യു ഡി എഫ് സർക്കാർ ആ പതിനേഴ് പ്രതികളെയും കുറ്റവിമുക്തരാക്കി കൊടുത്തു എന്നുള്ളത്, ആ കേസ് പിൻവലിച്ചു കൊടുത്തു എന്നുള്ളത്. ഒരു നിയമപാലകനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ പോലും ആർ എസ് എസിനോട് സന്ധി ചെയ്യാൻ തയ്യാറായത് ഈ പാലോട് രവിയുടെ നേതൃത്വത്തിലായിരുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടുന്ന കാര്യം. ഇപ്പോഴും ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയിരുന്നു, ഓർമ്മപ്പെടുത്തിയിരുന്നു ഈ എം ജി കോളേജിലെ കേസ് പിൻവലിച്ചതിനെക്കുറിച്ച്. സംഘപരിവാറുമായിട്ടുള്ള ബന്ധം എൽ ഡി എഫിനാണ് എന്നുള്ള ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ച സിമ്പിളായ ചോദ്യം അതായിരുന്നു, ആരായിരുന്നു എം ജി കോളേജിൽ ഒരു സി ഐ എ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ആർ എസ് എസുകാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തിയത് എന്ന്, കേസ് പിൻവലിച്ചത് ആരായിരുന്നുവെന്ന്. തെളിവുകളായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇനി സുഹൃത്തിൻ്റെ മകൻ, അടുത്ത സുഹൃത്തിൻ്റെ മകൻ, അവൻ ഇനി ആർ എസ് എസ്സുകാരനായാലും സി പി എമ്മുകാരനായാലും എസ് ഡി പി ഐക്കാരനായാലും ശരി, അവനെ ഒന്ന് രക്ഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നത് കുഴപ്പമില്ല. പക്ഷെ അവനെ മാത്രമല്ല, കൂട്ടുപ്രതികളായ പതിനേഴ് ആർ എസ് എസുകാരെയും കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്നാണ് തിരുവനന്തപുരം ജില്ലയുടെ ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് ആവശ്യപ്പെട്ടതും അന്ന് തൻ്റെ ഗ്രൂപ്പിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട മാനേജറായ പാലോട് രവിയുടെ വാക്കുകേട്ട് ഉമ്മൻചാണ്ടി ആ കുഴിയിൽ ചെന്ന് ചാടിയതും ഇപ്പോഴും കോൺഗ്രസിന് മേലൊരു അശനിവാദം പോലെ നിൽക്കുന്ന ആ ആരോപണം ഉണ്ടായതും. അങ്ങനെ ഒരാൾ.
ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി എസ് പ്രശാന്ത് എന്ന ചെറുപ്പക്കാരനെ പരാജയപ്പെടുത്തുന്നതിന് ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പുകാരൻ തന്നെ. പക്ഷേ ഉമ്മൻചാണ്ടി പ്രശാന്തിന് സീറ്റ് കൊടുത്തുപോയി എന്നുള്ളത് കൊണ്ട് പ്രശാന്തിനെ കാലുവാരാൻ ശ്രമം നടത്തിയ ആൾ എന്ന് അവിടുത്തെ ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥി തന്നെയും പരസ്യമായ ആരോപണം ഉന്നയിച്ചു. കെ സുധാകരൻ പറയുന്നു, പാലോട് രവിയെക്കുറിച്ച് ഒരു മോശം പരാമർശവും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ സേവനത്തെ അങ്ങോട്ട് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ് പരാമർശത്തിലുള്ളത് എന്നുള്ളത്. ഇതൊക്കെ ആരോടാണ് പറയുന്നത്? ഈ തിരുവനന്തപുരം ജില്ലയിൽ ഉള്ള ഏതെങ്കിലും ഒരല്പം രാഷ്ട്രീയ ബോധമുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം ഈ മനുഷ്യനൊക്കെ നെടുമങ്ങാടെടുത്ത പണി എന്താണ് എന്ന്. കെ മുരളീധരൻ ന്യായീകരിക്കുന്നത് കേട്ടു. അങ്ങനെ പാലോട് രവിയെ കൊണ്ടൊക്കെ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ പാലോട് രവിയെ തന്നെ അങ്ങ് സ്ഥാനാർത്ഥിയാക്കിയാൽ പോരെ എന്ന്. പ്രശാന്ത് പറഞ്ഞത് എൻ്റെ തോൽവിക്ക് കാരണക്കാരൻ പാലോട് രവി മാത്രമാണ് എന്നുള്ളതല്ല, അത് യു ഡി എഫിൻ്റെ ദൗർബല്യങ്ങൾ പരാജയത്തിലുള്ളൊരു ഘടകമായി. പക്ഷേ ആ പരാജയത്തിൻ്റെ ആക്കം കൂട്ടുന്നതിന് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നിഷ്ക്രിയമാക്കുന്നതിന് രഹസ്യ യോഗങ്ങൾ വരെ ചേർന്ന ഒരാളാണ് പാലോട് രവി എന്ന് തെളിവുകൾ സഹിതം ഈ കെ പി സി സിയെ ബോധ്യപ്പെടുത്തിയിട്ടും അവർക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അവർ ലക്ഷ്യമിടുന്നത് എന്താണ്? തിരുവനന്തപുരത്ത് എന്താ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണ്. ചെറുപ്പക്കാരായിട്ടുള്ളവരായാലും പരിചയസമ്പന്നരായിട്ടുള്ളവരായാലും ഒക്കെ ഒരുപാട് പേരുണ്ട്. അതിൽ നിന്ന് ഒരാളെ ഇങ്ങനെ ഗ്രൂപ്പ് അതിപ്രസരമൊന്നുമില്ലാത്ത ആളെന്ന നിലയിൽ കണ്ടെത്തി ഇവിടെ സംഘപരിവാറിനെതിരായി ഏറ്റവും ശക്തമായ പോരാട്ടം നയിക്കേണ്ടുന്ന ഇടത്ത് സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരനായിരുന്ന, സംഘപരിവാറിന് വേണ്ടി ശുപാർശ കത്തുകൾ എഴുതിയിരുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ തന്നെ അവിടെ അവരോധിക്കുമ്പോൾ അത് തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ്സുകാരോട് ചെയ്യുന്ന ക്രൂരതയാണ് സാർ. അതാണ് K P C C president തിരിച്ചറിയേണ്ടത്. ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്, അന്വേഷണ കമ്മീഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണല്ലോ, പാലോട് രവിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണല്ലോ ഈ അന്വേഷണ കമ്മീഷൻ. അവർക്ക് ആരെ വേണമെങ്കിലും പ്രതികളാക്കാം, ആരെ വേണമെങ്കിലും നിരപരാധികളാക്കാം. അങ്ങനെ നിരപരാധിയാക്കി എന്നുള്ളത് കൊണ്ട് പാലോട് രവി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ ചെയ്ത കുതികാൽ വെട്ടുകൾ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ്സുകാരെങ്കിലും അത്ര പെട്ടെന്ന് മറന്നുപോകില്ല. അതുകൊണ്ട് ഇനി Thiruvananthapuram D C C office സംഘപരിവാറിൻ്റെ കൂടി ഒരു സമാന്തര കാര്യാലയമായി മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല തന്നെ.